ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശീനെയാണ് കേട്ടോ, വേദയുടെ മുത്തശ്ശീനെയാണ്. ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന വേദയുടെ മുത്തശ്ശീനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പത്മം ചായയായിട്ട് വരുന്നുണ്ട് കേട്ടോ, മുകളിലേക്ക് ചായയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ഇങ്ങോട്ട് ചായ ആയിട്ട് വന്നത്, ഞാൻ അങ്ങോട്ട് വരികയായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ പത്മ പറയുന്നുണ്ട്, എനിക്ക് അമ്മോട് സ്വസ്ഥമായിട്ടൊന്ന് സംസാരിക്കണം, അതിന് അവിടെ പറ്റില്ല, വർഷമൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കും. അമ്മേ, എത്ര ദിവസമായി വേദേനെ കാണ വേദേനെയും വിക്രമിനെയും കാണാതായിട്ട്, ഇന്നേക്ക് മൂന്ന് ദിവസമാവുകയാണ്. ഇനിയും നമ്മളിങ്ങനെ കാത്തിരുന്നാൽ അത് ശരിയാവൂ, നമുക്ക് പോലീസിലൊരു പരാതി കൊടുത്താലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ല നീ ടെൻഷൻ ആവണ്ട, അവർ തമ്മിൽ എവിടെ അവർ രണ്ടുപേരും കൂടി എങ്ങോട്ടെങ്കിലും പോയതാണെന്ന് വെച്ചാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നാലും അവളെ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്യണ്ടേ, ഞാൻ എത്ര ദിവസമായി അവളെ വിളിക്കുന്നു, റേഞ്ച് കിട്ടുന്ന ഒരിടത്തെത്തി അവൾക്ക് തിരിച്ച് വിളിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് അതൊന്നുമല്ല, അവർക്ക് എന്തോ പറ്റിയിരിക്കുകയാണെന്ന് പറയാൻ കേട്ടോ. പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞ് പരാതി കൊടുക്കുമെന്ന് പത്മയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്ത് പറഞ്ഞ് പരാതി കൊടുക്കും, അവളെ ആര് തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് പരാതി കൊടുക്കും, നമ്മളടുത്ത് തെളിവുകളൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. പിന്നെ അത് ശങ്കരൻ്റെ പദവിക്ക് ദോഷമാണ്, അത് പ്രസ്റ്റീജിന് ഇഷ്യൂ ഉണ്ടാക്കും, അതൊന്നും ശരിയാവില്ല എന്ന് പറയാണ് കേട്ടോ. വേദ ഇവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു അല്ലേ അമ്മേന്ന് അപ്പൊ പത്മ തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ നിനക്ക് അങ്ങനെ തോന്നാൻ, അവള് അങ്ങോട്ട് തിരിച്ചു പോകണം എന്നുള്ളത് അമ്മ ഏറ്റവും കൂടുതൽ ആവശ്യം അമ്മയ്ക്കായിരുന്നു, ഇവിടെ തന്നെ അവൾ നിന്നാൽ മതിയായിരുന്നു. ഇതിപ്പോ എന്നെങ്കിലും വിക്രം മാറി നല്ലൊരു ജീവിതം നയിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാത്തിരിക്കുക, പക്ഷെ അങ്ങനെയൊന്നും വിക്രത്തിന് തോന്നുന്നില്ലല്ലോ. അവൾ ചെന്ന് പെട്ട ഇടം നല്ലതല്ലാന്ന് എനിക്ക് തോന്നിപ്പോവാണ്. അവളെക്കുറിച്ച് എപ്പോഴും മനസ്സിലാദ്യമാണ്, എങ്ങനെ അമ്മ ഇങ്ങനെ ജീവിക്കുക. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ഈശ്വരന്മാരെ ഒന്നിപ്പിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൽ ഇത്ര താല്പര്യം കാണിച്ചത്, അല്ലാണ്ട് എനിക്ക് അവളെ അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നയിക്കാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഇതിനി ആകെ ഒരു വഴിയുള്ളൂ, വിക്രനെ വിക്രത്തിനെയും വേദേനെയും തമ്മിൽ പിരിക്കണം. അപ്പം മുത്തശ്ശി ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ, പിരിക്കേ, നീ എന്താ പറയുന്നത്, എന്നേക്കുമായിട്ട് അല്ല, കുറച്ചു കാലത്തേക്കെങ്കിലും വിക്രത്തിന്റെ അരികിൽ നിന്ന് വേദ മാറി നിൽക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അവന് വേദയോട് എന്തെങ്കിലും ഇഷ്ടവും സ്നേഹവും അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ വേദ കുറച്ച് ദിവസം അവൻ്റെ അടുത്ത് നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ നല്ലൊരു ജീവിതത്തിലേക്ക് മടങ്ങിയാലോ. ഈ ജീവിതം ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ എൻ്റെ ഈ ജീവിതം പറ്റാത്തതുകൊണ്ടാണ് വേദ മാറി നിൽക്കുന്നതെന്നൊക്കെ തോന്നി അവൻ ചിലപ്പോൾ നേരെ ആയാലോ, അവൾ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കട്ടെ അല്ലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറ്റൂ, അവൾ വരുമോ? അപ്പൊ പത്മ പറയുന്നുണ്ട്, അവളായിട്ട് എന്തായാലും വരില്ല, അത്രയും ദൃഢനിശ്ചയത്തോടെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ അവൾ തിരിച്ചു വരുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അതിന് ഒരാൾക്കേ പറ്റുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആർക്ക്? കമലയ്ക്ക്.
ഇതൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കമലോട് പോയി കാര്യങ്ങൾ പറയും. കമലോട് കെഞ്ചിയിട്ടാണെങ്കിലും ഞാൻ സമ്മതിപ്പിച്ചെടുക്കും. കമലയ്ക്ക് മാത്രമേ വേദേനെ ഇനി ഇങ്ങോട്ട് തിരിച്ചയക്കാൻ പറ്റുള്ളൂ. കമല പറ അവിടുന്ന് ആരെങ്കിലും അവളെ പറഞ്ഞു വിട്ടാലേ അവൾ ഇനി തിരിച്ചു വരുള്ളൂ. അല്ലാതെ അവളായിട്ട് ഇനി തിരിച്ചു വരുന്ന തോന്നുക വേണ്ടാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് പത്മം ഇറങ്ങി പോവാൻ നിൽക്കുന്ന ആ സമയത്തേക്കാണ് ഇറങ്ങി പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ വിക്രത്തിനെ വേദേനയാണ്. വിക്രത്തിനെ വേദേനെ വണ്ടിയിൽ ആ ആ വേദേനെ കിഡ്നാപ്പ് ചെയ്ത സ്ഥലത്തിന്റെ കുറച്ച് കുറച്ച് മാറിയിട്ട് ഡ്രോപ്പ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ thanks ഒക്കെ പറഞ്ഞിട്ട് അവർ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, അല്ല വിക്രം ഇനി അങ്ങോട്ട് പോകണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്നത് സേഫ് ആണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേ വിക്രം പറയുന്നുണ്ട് കേട്ടോ, പോവാണ്ട് പറ്റില്ലല്ലോ, ബൈക്ക് അവിടെ നിർത്തിയിരിക്കുന്നത്, പിന്നെ നിന്റെ ഫോൺ അതിൻ്റെ ഉള്ളിൽ മിസ്സായിട്ടുണ്ടോ എന്ന് നോക്കണ്ടേന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട് അതിനി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട് ഏയ് അത് പറ്റില്ല, സാധാ ഫോണൊന്നും അല്ലല്ലോ, കുറച്ച് വില കൂടിയ ഫോണല്ലേ നിന്റെ, അതങ്ങനെ കളയാനൊന്നും പറ്റില്ല പറഞ്ഞിട്ട് പോകുമ്പോൾ വിക്രത്തിനോട് വേദ ചോദിക്കുന്നുണ്ട്, അല്ല വിക്രം എന്നാ നമ്മുടെ ഈ ഓട്ടം തീരുകയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എത്ര കാലം നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ മനസ്സിലായില്ല? അല്ല നല്ലൊരു ഇങ്ങനെ പോയാൽ മതിയോ, ഇങ്ങനെ പോവാനാണോ വിക്രം ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വേറൊരു ജീവിതം തിരഞ്ഞെടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ അപ്പൊ വിക്രം പറയ വിക്രം കളിയാക്കിയിട്ടാണ് പിന്നെ സംസാരിക്കുന്നത് കേട്ടോ. അല്ല ഇന്ന് തന്നെ പോയിട്ട് ഒരു പി പി എസ് സി പരീക്ഷാ സഹായി മേടിക്കണം, എന്നിട്ട് കുത്തിയിരുന്ന് പഠിച്ചൊരു സർക്കാർ ജോലി മേടിച്ചെടുക്കണം, എന്നിട്ടൊരു കാറ് മേടിക്കണം, എന്നിട്ട് അതിൽ രാവിലെ ഓഫ് ജോഗിങ്ങിനൊക്കെ പോയി വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഓഫീസിലേക്ക് പോയി അങ്ങോട്ടിട്ട് തട്ടി ഇങ്ങോട്ട് ഫയലിട്ട് തട്ടിയിട്ട് ഒരു അഞ്ച് മണി വരെ ആക്കി തിരിച്ചു പോരണം. അത് കഴിഞ്ഞ് രാത്രി ഇൻ്റർനെറ്റിൽ വല്ല കുക്കിംഗ് ചാനലോ വല്ല ഏഷ്യാനെറ്റിൽ വല്ല സീരിയലോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് സമയം കളഞ്ഞ് കിടന്നുറങ്ങണം. പിന്നെ രണ്ട് മൂന്ന് മക്കളൊക്കെ ആയി അവരെ പഠിപ്പിച്ച് കല്യാണം കഴിച്ച് കഴിപ്പിച്ച് വിട്ട് അങ്ങനെ ഒരു ജീവിതമാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദയ്ക്ക് തന്നെ മനസ്സിലായി വേദേനെ കളിയാക്കുന്നതാണെന്ന്. അപ്പോൾ വേദ പറഞ്ഞു അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വിക്രം സീരിയസ് ആയിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് ജീവിതമൊന്നും എനിക്ക് സെറ്റാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോട് പണ്ടേക്ക് പണ്ടേ ഈ ലോകം വിട്ട് എൻ്റെ അടുത്ത് പോയിക്കോളാം, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. അത് അതിനെന്താന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അടുപ്പം കൂട്ടി കൂട്ടി വെച്ചിട്ട് പിന്നെ നിന്നെ പിരിയാന്ന് പറയുന്നത് അതെനിക്ക് സെറ്റാവുന്ന കാര്യമല്ല. പിന്നെ നിൻ്റെ കൂടെ നീ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ജീവിതമൊന്നും അതും എനിക്ക് സെറ്റാവില്ല. അതുകൊണ്ട് പണ്ടേക്ക് പണ്ടേ നിന്നോട് ഞാൻ പറഞ്ഞത് നീ എന്നെ വിട്ട് പോയി പോയേക്ക് എന്ന്, അതേ ശരിയാവുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, അതിന് വിക്രം അങ്ങനെ ഒരു ബോറടിപ്പിക്കുന്ന ഡെയിലി റുട്ടീൻ ഡെയിലി റുട്ടീൻ ജീവിതമൊന്നും ജീവിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോഴുള്ള ജീവിതം തന്നെ മതി, വിക്രത്തിന് അറിയാവുന്ന ജോലി ചെയ്താൽ മതി. പക്ഷേ ഈ അടിപിടി വഴക്കുകളൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൂടെ എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയാൻ കേട്ടോ.
അതല്ല, ഇനി എന്നെ ഒഴിവാക്കിയിട്ട് വേറെ ആരെങ്കിലും കല്യാണം കഴിച്ച് ജീവിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, എങ്കിൽ എങ്കിൽ എനിക്കൊന്നുമില്ല, പക്ഷേ എല്ലാം അറിഞ്ഞ് ഈ അടിയും പിടിയും ഉണ്ടാക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേറൊരു പെൺകുട്ടീനെയും കൂടി കടത്തി വെച്ചിട്ട് അവളുടെ ജീവിതം നശ നാശാക്കാൻ എന്തായാലും ഞാൻ സമ്മതിക്കില്ല. ആദ്യം ഈ വിക്രത്തിനെ ഞാനൊരു നല്ല എല്ലാവരും ബഹുമാനിക്കുന്ന രീതിയിലുള്ള ഒരാളാക്കി മാറ്റി, നല്ല ജോലിയൊക്കെ ഉള്ള ഒരാളാക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. ഇപ്പം എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ മാത്രം മതിയെന്ന് വേദ പറയാൻ കേട്ടോ. അങ്ങനെ വേദ മുന്നിലേക്ക് നടക്കുമ്പോൾ വേദ ഈ പറഞ്ഞത് കണ്ടിട്ട് വിക്രം ചിരിക്കുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിന്റെ വാക്കുകളിൽ എവിടേക്കോ വേദയോടുള്ള ഇഷ്ടം വിക്രം പറയാതെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. ബൈക്കൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഉള്ളിലേക്ക് കയറിയിട്ട് ഫോണൊക്കെ തപ്പി പിടിച്ചിട്ട് ഫോൺ ഓൺ ആക്കുമ്പോൾ ഫോണിൽ കുറേ മെസ്സേജ് ഫോൺ കോളൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വിക്രം പറ വേദ പറയുന്നുണ്ട് കേട്ടോ, എത്ര ഫോൺ കോളുകളാണ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, പിന്നെ ഒരാളെ കാണാതായിട്ട് ആരെങ്കിലും വിളിക്കാണ്ടിരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കുറേ വട്ടം വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്നാൽ നീ വീട്ടിലേക്ക് വിളിക്ക്, ടെൻഷൻ ആക്കണ്ട അവരെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചതും മുത്തശ്ശി പത്മ ഇറങ്ങിപ്പോകുന്ന സമയം മുത്തശ്ശിയുടെ ഫോണിലേക്ക് കോൾ വരുന്നുണ്ട്. അപ്പോൾ വേഗം മുത്തശ്ശി പത്മേനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതാ വേദ വിളിക്കുന്നുണ്ട് പറയുമ്പോൾ വേഗം പത്മ ഓടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നു ഇത്ര ദിവസം, എത്ര വട്ടമായി വിളിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഞങ്ങൾ ഞാനും വിക്രമും കൂടി ഒരു ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു കാട്ടിലേക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് വിഷയം മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, നീ വിക്രത്തിന് ഫോൺ കൊടുക്കുക. എന്നിട്ട് വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, കോടതിയിൽ നിന്ന് വിക്രം വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ വേദ ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസമാണ് വേദേനെ അന്വേഷിച്ച് വിക്രം ഇറങ്ങിയത്. അതിനു മുന്നേ നീ ജീനയുടെ വീട്ടിലേക്ക് പോയതൊക്കെ ഞങ്ങൾ അറിഞ്ഞു. പിന്നെ എങ്ങനെ വിക്രം വിക്രം വേദയും നിങ്ങൾ ഒരുമിച്ച് കാട്ടിലേക്ക് ട്രിപ്പ് പോയത്? അപ്പൊ ആ ഒരു ദിവസം വേദ എവിടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായിട്ട് വേദ എല്ലാ സത്യങ്ങളും വീട്ടുകാരോട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫോൺ വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഇവിടെ കൂടുതൽ നേരം നിൽക്കുന്നത് സേഫ് അല്ല എന്നിട്ട് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നീ അത് വീട്ടിൽ പറയണ്ടായിരുന്നു, ഇനിയിപ്പോ അവർക്ക് ടെൻഷൻ ആയില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ, ഇനി എനിക്ക് ജീനയുടെ വീട്ടിലും കൂടി ഒന്ന് പോകണമെന്ന് പറയുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഇനി അവരെ കൂടി ഇതൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കാനാണ് ചോദിക്കുമ്പോൾ, അല്ല, ജീനയുടെ അമ്മയുടെ കൈ പിടിച്ചിട്ട് മനസ്സ് മനസ്സുണ്ടെങ്കിൽ എനിക്കൊന്ന് പ്രാർത്ഥിക്കണ്ടേ, എന്നെ രക്ഷിക്കാനല്ലേ അവളെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം ശരിയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശങ്കരനാരായണനെയാണ്. ശങ്കരനാരായണൻ വാസവന്റെ വീട്ടിലേക്ക് വരുന്ന സീനാണ് കേട്ടോ. അങ്ങനെ വന്നിട്ട് വാസവനോട് ചോദിക്കുന്നുണ്ട്, മൂന്ന് ദിവസമായിട്ട് എൻ്റെ മകളെയും മരുമകനെയും കാണാനില്ല, നിങ്ങളാണ് അതിന് പിന്നിലെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പൊ വാസവൻ പറയുന്നുണ്ട്, ഞാനാണൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ആ ദിവസങ്ങളിൽ ഡൽഹിയിൽ ഒരു കോൺഫറൻസിലാണെന്ന് സ്ഥാപിക്കാൻ എനിക്ക് കഴിയുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, അവരുടെ മിസ്സിങ്ങിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിന്റെ മറ്റൊരു മുഖം നീ കാണും. അപ്പം നീ ഡൽഹിയിലാണോ ഏത് കോത്താഴത്താണെന്നൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ശങ്കരനാരായണൻ ഭീഷണിപ്പെടുത്തിയിട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ആ സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. നാളത്തെ എപ്പിസോഡിൽ നാളത്തെ പ്രമോല് വേദ വീട്ടിലേക്ക് എത്തുമ്പോൾ വേദേനെ വീണ്ടും നന്ദിനി ചൊറിയുന്നതും വീട്ടിലേക്ക് കയറ്റി വിടാതെ നിർത്തുന്നതൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അന്നത്തെ ദിവസമൊക്കെ വീട്ടിലേക്ക് കയറ്റിയെങ്കിലും പിന്നെ വേ വേദയുടെ അമ്മയുടെ നിർദ്ദേശപ്രകാരം തന്നെ കമല വീട്ടിൽ നിന്ന് വേദേനെ ഇറക്കി വിടുന്നു ഇറക്കി ഇറക്കി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.